congress നേതാക്കൾ BJPയിലേക്ക് പോകുന്നത് ഇപ്പോഴും തുടരുകയാണ്. അത് മുൻ മന്ത്രിമാരാകട്ടെ, മുൻ മുഖ്യമന്ത്രിമാരാകട്ടെ, ഇല്ലെങ്കിൽ MP-മാരാകട്ടെ, MLA-മാരാകട്ടെ, അങ്ങനെ congress ഇൽ നിന്ന് അടർത്തിയെടുക്കാവുന്ന എല്ലാവരെയും BJP അടർത്തിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനൊരു പുതിയ തലത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് BJP. ഒരു പുതിയ ട്രെൻഡ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളുമാരെ ഇപ്പോൾ പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് BJP മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മകളുണ്ടെങ്കിൽ ആ മകളെ എങ്ങനെയെങ്കിലും BJPയിൽ എത്തിക്കാനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വിജയം ആദ്യം kerala ത്തിൽ കണ്ടു. ഇവിടെ padmaja venugopal, കെ കരുണാകരൻ എന്ന് പറയുന്ന congress ഇന്റെ അനിഷേധ്യനായ നേതാവിന്റെ മകൾ padmaja venugopal BJPയിൽ ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇതുപോലെ തന്നെ ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന congress മുഖ്യമന്ത്രിയുടെ മകളും സമാനമായ രീതിയിൽ പത്മജ പോയ പോലെ ഇപ്പോൾ BJPയിലേക്ക് പോയിട്ടുണ്ട്. അതായത് ഗുജറാത്തിലെ അവസാന congress മുഖ്യമന്ത്രിയായിരുന്ന ചബിൽദാസ് മേത്തയുടെ മകൾ നിതാബെൻ മോദി BJPയിൽ ചേർന്നിരിക്കുന്നു എന്നതാണ് ഇന്ന് പുറത്തു വരുന്ന വാർത്ത. അങ്ങനെയാണെങ്കിൽ നേരത്തെ പത്മജ പോയപ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവമായി മാത്രമാണ് congress അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ട്. ഗുജറാത്തിലെ തന്നെ ഏറ്റവും അവസാനത്തെ congress മുഖ്യമന്ത്രിയായിരുന്നു എന്നുകൂടി പറയണം. അങ്ങനെ ചബിൽദാസ് മേത്തയുടെ മകൾ നിതാബെൻ മോദിയും ഇപ്പോൾ BJPയിലേക്ക് പോയിരിക്കുകയാണ്. ഈ മക്കൾമാരെ കൃത്യമായി പിടിച്ചുകൊണ്ട് അവരെ BJPയിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതൊരു പ്രശ്നമുണ്ടാക്കിയാൽ അതിൽ ഏറ്റവും കൂടുതൽ നേട്ടം BJPക്ക് ഉണ്ടാക്കാൻ കഴിയും. അതുവഴി ഒരു വോട്ട് സംഭരണത്തിന് സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളുമാരെ ലക്ഷ്യമിട്ടുകൊണ്ട് BJP ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവർ മാത്രമല്ല പോയിരിക്കുന്നത്, BTP പ്രസിഡന്റും മുൻ MLA-യുമായ മഹേഷ് വസാവ, മുൻ congress MLA Mahesh Patel എന്നിവരടക്കം 2500ഓളം പേരാണ് BJP ആസ്ഥാനത്ത് പാർട്ടിയിൽ ചേർന്നത്, ഗുജറാത്തിലെ BJP ആസ്ഥാനത്ത് വന്ന് പാർട്ടിയിൽ ചേർന്നത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ചബിൽദാസ് മേത്ര 1994-95 കാലങ്ങളിലെ മുഖ്യമന്ത്രിയായിരുന്നു. പിന്നീട് സംസ്ഥാനത്തെ congress ഇൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല എന്നത് ചരിത്രമായി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ചബിൽദാസ് മേത്ത പിന്നീട് congress വിടുന്ന ചരിത്രമുണ്ടായിരുന്നു. അദ്ദേഹം NCPയിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു, ജനതാദളിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 2008 അദ്ദേഹം മരിക്കുകയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൾക്ക് ഇപ്പോൾ എങ്ങോട്ട് വേണമെങ്കിലും പോകാം. നമ്മുടെ ഇപ്പോഴത്തെ പത്മജ വേണുഗോപാലിന്റെ അതേ സ്ഥിതിയാണ്. പാർട്ടിയിൽ നിന്ന് കാര്യമായി ഒന്നും ലഭിക്കുന്നില്ല. ഇനി അങ്ങനെ ഒരു ഭരണത്തിന്റെ തണലിലോ ഇല്ലെങ്കിൽ congress നേതാക്കളുടെ ലാളിത്യത്തിലോ ഒന്നും വളരാൻ കഴിയില്ല എന്ന ബോധ്യം അവർക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരെന്ത് ചെയ്യുന്നത്, BJPയിലേക്ക് ചാടുന്നത്. എന്തായാലും ഇത്തവണത്തെ ലോക്സഭയുടെ മണ്ഡലത്തിൽ അവർക്ക് എവിടെയെങ്കിലും ഒരു സ്ഥാനാർത്ഥിത്വം കിട്ടും എന്ന കാര്യത്തിൽ സംശയമില്ല. പത്മജ എന്ത് പ്രതീക്ഷിച്ചു പോയോ അത് തന്നെയാണ് നിതാബെൻ മോദിയും അവിടെ പ്രതീക്ഷിച്ചു പോയിരിക്കുന്നത്. അതവർക്ക് ലഭിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പിന്നീട് BJPയിലേക്ക് ചേക്കേറിയ മറ്റൊരാൾ എന്ന് പറയുന്നത് മഹേഷ് വസാവയാണ്. അദ്ദേഹം പ്രമുഖ ആദിവാസി നേതാവ് ചോട്ടു വസാവയുടെ മകനാണ്. 2002 ജനതാദളിന്റെയും 2017 BTPയുടെയും സ്ഥാനാർത്ഥിയായി നിയമസഭയിലേക്ക് വിജയിച്ചെങ്കിൽ പോലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചോട്ടു വസാവയുടെ ഭിന്നത മൂലം മത്സരത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. പാർട്ടി വൈസ് പ്രസിഡന്റായ പരേഷ് വസാനയും BJPയിൽ ചേർന്നിരിക്കുകയാണ്. മഹേഷ് പട്ടേൽ 2017 പാൻപൂരിലെ congress MLA ആയിരുന്നു എന്നുകൂടി എടുത്തു പറയണം. 2022 പരാജയപ്പെടുകയായിരുന്നു. അങ്ങനെ ഈ congress നേതാക്കളെ അതികൂട്ടമായി തന്നെ BJPയിലേക്ക് ഇപ്പോൾ അവർ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മുൻ MLA-മാരായാലും കുഴപ്പമില്ല, അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതുണ്ടാക്കാം. അതിനു വേണ്ടിയിട്ട് അവരെ BJPയിലേക്ക് ക്ഷണിക്കുന്നു, എന്തെങ്കിലും സ്ഥാനം കൊടുക്കുന്നു, പിന്നീട് അവരുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്നു. അതാണ് ഇപ്പോൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിമാരുടെ മക്കളെ ലക്ഷ്യം വെച്ചുള്ള ഇല്ലെങ്കിൽ മകളെ ലക്ഷ്യം വെച്ചിട്ടുള്ള പോരാട്ടങ്ങളാണ് ഇപ്പോൾ BJP മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണം kerala ത്തിൽ നിന്നാണ് ഉണ്ടായിരുന്നത്, അത് padmaja venugopal. ഇപ്പോൾ സമാനമായ ഒരു നീക്കം ഗുജറാത്തിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ചബിൽദാസ് മേത്തയുടെ മകൾ നിതാബെൻ മോദിയും അങ്ങനെ BJPയിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൃത്യമായ മാറ്റം congress ഇനുള്ളിൽ നടക്കുന്നുണ്ട്. congress ഇലെ മക്കൾ രാഷ്ട്രീയം ഇല്ലെങ്കിൽ മക്കൾ രാഷ്ട്രീയത്തിൽ ഇഷ്ടപ്പെടാത്ത ആളുകൾ അധികം ആളുകളുണ്ട്. അവരൊക്കെ തന്നെ BJPയിലേക്ക് ചേക്കേറാൻ പോവുകയാണ്. ഇത് congress ഇനെ സംബന്ധിച്ച് ഒരു വലിയ തിരിച്ചടിയാണ് എന്ന കാര്യം സംശയമില്ല. ഇപ്പോൾ നേരത്തെ പത്മജ പോയി, ഇപ്പോൾ നിതാബെൻ മോദി പോകുന്നു. ഇനി നാളെ ഏത് congress നേതാവിന്റെ മകളാണ് പോകാൻ പോകുന്നതെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. പത്മജയുടെ പാതയെ മറ്റ് congress നേതാക്കളുടെ മക്കൾ പോകുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം ആ പാർട്ടിയിൽ വിശ്വാസമില്ലാതായി കഴിഞ്ഞിരിക്കുന്നു നേതാക്കളുടെ മക്കൾക്ക് പോലും എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാര്യങ്ങൾ അടുക്കുമ്പോൾ ഏതൊക്കെ നേതാക്കളുടെ മക്കളുമാർ പോകുമെന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം.